നമ്മുടെ ഈ സമ്മേളനം ആരംഭിക്കും മുമ്പ് നമ്മുടെ സഖാക്കൾ ഇവിടെ പാടി, നല്ല നല്ല പാട്ടുകൾ പാടി. ഒരു പാട്ട് വയലാറിൻ്റെ കവിതയായിരുന്നു. അതിൽ പറഞ്ഞു, ദിഗ്വിജയത്തിൻ എൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാനെന്ന്. ആ വരികൾ ഓർത്തുകൊണ്ട് നമുക്കെല്ലാം ചേർന്ന് പറയാം, ഈ മഹത്തായ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ദിഗ്വിജയത്തിന് നമ്മുടെ എല്ലാം സർഗശക്തിയുടെ പ്രതീകങ്ങളായ ഒരു കുതിരയെയല്ല, നൂറ്റിയൊന്ന് കുതിരകളെയാണ് നാം കെട്ടഴിച്ചു വിടുന്നത്. ഈ കുതിരകളെ കെട്ടഴിച്ച് വിട്ടുകൊണ്ട് നാം ചോദിക്കുന്നു, ആരുണ്ട് ഈ കുതിരയെ പിടിച്ചു കെട്ടാൻ? ആരുണ്ട് ഈ കുതിരകളുടെ മാർഗം മുടക്കാൻ? ആര് വന്നാലും ശരി, നാം പ്രഖ്യാപിക്കുന്നു, ആ എല്ലാ എതിർപ്പിനെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് ഈ ദിഗ്വിജയത്തിൽ എൽ ഡി എഫിൻ്റെ ആകാശങ്ങൾ വിജയം വരെയും മുന്നോട്ട് കുതിക്കും. അതാണ് എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ കാതലെന്ന് നമുക്കറിയാം. ഇവിടെ സൂചിപ്പിച്ച എല്ലാത്തിൻ്റെയും പിറകെ ഞാൻ പറയട്ടെ, പലപ്പോഴും പറയുന്നു നമ്മുടെ ബി ജെ പി കോൺഗ്രസ് സുഹൃത്തുക്കൾ നമ്മളെപ്പറ്റി, നമ്മൾ എന്തല്ലയോ അതെല്ലാം. ഇടതുപക്ഷക്കാർക്ക് മതമില്ല ദൈവമില്ല എന്നൊക്കെ പറയുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, സമ്പൂർണമായി നാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ മഹത്തായ മണ്ണിൽ പട്ടിണി കിടക്കുന്ന ആരും ഇന്നില്ല. അതാണ് എക്സ്ട്രീം പോവർട്ടി. അതിദാരിദ്ര്യത്തിൻ്റെ ആ അനുഭവത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തമായി കേരളം എൽ ഡി എഫിൻ്റെ മഹത്തായ വിജയമാണ്. ആ വിജയത്തിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ എൽ ഡി എഫ് ആദ്യം ഓർക്കുന്ന ആളിൻ്റെ പേര് ഒരു സ്വാമിയെയാണ്. മാർക്സിനെയും എംഗൽസിനെയും എല്ലാം ഓർക്കും ഞങ്ങൾ, ലെനിനെയും ഹോച്ചുമിനെയും കാസ്ട്രോയെയും ഓർക്കും. പക്ഷേ അതിൻ്റെ കൂടെ ഓർക്കും ഒരു സ്വാമിയെ. ആ സ്വാമികളുടെ പേര് സ്വാമി വിവേകാനന്ദൻ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുമെങ്കിൽ പ്രത്യക്ഷപ്പെടേണ്ടത് അപ്പത്തിൻ്റെ രൂപത്തിലായിരിക്കണം, ആഹാരമായിട്ടായിരിക്കണം. ആ വഴിയാണ് എൽ ഡി എഫ് സ്വീകരിച്ചത്. വിശക്കുന്നവർക്കെല്ലാം എൽ ഡി എഫ് ആഹാരം കൊടുത്തു. കയറിക്കിടക്കാൻ ആർക്കെല്ലാമാണ് കൂരയില്ലാത്തത് അവർക്കെല്ലാം കിടപ്പാടം കൊടുത്തു എൽ ഡി എഫ്.
ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഈ ആവശ്യങ്ങളെല്ലാമാണ് എൽ ഡി എഫ് ഉയർത്തിപ്പിടിച്ചത്. അതിലൂടെയാണ് ഇടതുപക്ഷത്തിൻ്റെ വ്യത്യാസം നാം ലോകത്തെ ബോധ്യപ്പെടുത്തിയത്. ഈ ബോധ്യപ്പെടുത്തൽ ചെറിയ കാര്യമല്ല. ആരെല്ലാമോ പറയുന്നു എല്ലാവരും കണക്കാണെന്ന്, യു ഡി എഫും ബി ജെ പിയും എൽ ഡി എഫും എല്ലാം കണക്കാണെന്ന്, ഒരുപോലെയാണെന്ന്. ഒരുപോലെ അല്ലേ അല്ല. എൽ ഡി എഫ് ഇതാണ്. എല്ലാവർക്കും ഭക്ഷണമാണ് എൽ ഡി എഫ്, എല്ലാവർക്കും പാർപ്പിടമാണ് എൽ ഡി എഫ്, എല്ലാവർക്കും വിദ്യാഭ്യാസമാണ് എൽ ഡി എഫ്, ആരോഗ്യമാണ് L D F. U D എഫോ B J പിയോ? അതാണ് ചോദ്യം. അവർക്കെല്ലാം നാവിൻ തുമ്പത്ത വാക്കുണ്ട്, വികസനമെന്ന വാക്ക്. പക്ഷേ നാവിൻ തുമ്പത്തുള്ള വാക്ക് ഹൃദയത്തിലില്ല എന്ന കാര്യം നമുക്കറിയാം. അവർക്കെല്ലാവർക്കും വികസനമെന്നാൽ വലിയവർക്ക് വേണ്ടിയുള്ള കട്ടിപ്പൊക്കലുകളാണ്, കമ്പോളത്തിലെ വലിയ വലിയ കൊടുക്കൽ വാങ്ങലുകളാണ്, അഴിമതികളാണ്, പക്ഷപാതങ്ങളാണ്, അതെല്ലാമാണ് സ്വന്തക്കാർക്ക് മാത്രം. അതാണ് വലതുപക്ഷ വികസനം, അതല്ല ഇടതുപക്ഷ വികസനം. ആ ചോദ്യം ലോകത്തെല്ലായിടത്തുമുണ്ടല്ലോ. അത് നമുക്കറിയാവുന്നതുപോലെ ലോകത്തെല്ലാം മുഴങ്ങിയ ചോദ്യത്തിൻ്റെ കാതലൊന്നാണ്: ആരാണ് പ്രധാനം, എന്താണ് മുഖ്യം? വികസനം വേണം, പക്ഷേ അതിൻ്റെ കാതലെന്താണ്, അതാർക്ക് വേണ്ടിയാണ്? വലതുപക്ഷം ലോകത്തെല്ലായിടത്തും പറഞ്ഞു വികസനം കമ്പോളത്തിന് വേണ്ടിയാണ്, ലാഭത്തിന് പണത്തിനും വേണ്ടിയാണ്. ഇടതുപക്ഷം ലോകത്തെവിടെയും പറഞ്ഞത് വികസനത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് മനുഷ്യൻ വേണമെന്നാണ്, മുഖ്യം ജനങ്ങളാണ്, പാവങ്ങളാണെന്ന് പറഞ്ഞു ഇടതുപക്ഷം. ആ ചോദ്യം നാം മറന്നു പോകുന്നില്ല. പീപ്പിൾ ഓർ പ്രോഫിറ്റ്സ്, ജനങ്ങളോ അതോ ലാഭമോ? ഇടതുപക്ഷം പറയുന്നു, കമ്പോള വേദാന്തത്തെ മുറുകെ പിടിച്ച് പറഞ്ഞു ലാഭം ലാഭമെന്ന് പറഞ്ഞു. നാം ലോകത്തെവിടെ ഉത്തരം കൊടുത്തു, അല്ല, ജനങ്ങൾ ജനങ്ങളെന്ന്. ജനങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന, പാവങ്ങളെ ചേർത്ത് പിടിച്ച ഇടതുപക്ഷ വികസനത്തിന്റെ മാർഗമാണ് എൽ ഡി എഫിന്റെ മാർഗമെന്ന് നാം തെളിയിച്ചു. പത്ത് കൊല്ലം പൂർത്തിയാകാൻ പോകുന്നു. ഈ പാതയിൽ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകണം. ആ പാതയിൽ വീണ്ടും മുന്നോട്ട് പോകാൻ എൽ ഡി എഫിന് കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖച്ഛായ വീണ്ടും വീണ്ടും മാറുമെന്ന് നമുക്കറിയാം. അതാവശ്യമാണ്. അതുകൊണ്ട് മതത്തെയും ദൈവത്തെയും ചൂണ്ടി നമുക്ക് ലഭിക്കേണ്ട വോട്ടുകളെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം അറിയട്ടെ, ആ ശ്രമത്തിൽ ബി ജെ പിയും കോൺഗ്രസും രണ്ടല്ല, ഒന്നാണ്. അവർ പറഞ്ഞേക്കാം വേറെ വേറെയാണെന്ന്, പക്ഷേ നാം കരുതിയിരിക്കുന്നുണ്ട്. നമുക്കെപ്പോഴും ബോധ്യമാണ്, രണ്ടായി തോന്നാം, പക്ഷേ ബി ജെ പിയും കോൺഗ്രസും രണ്ടല്ല. കാര്യം വരുമ്പോൾ ഒന്നാണവർ, ഒന്നാണവർ.
അവരെല്ലാം നയിക്കുന്നത് ഒരേ താല്പര്യമാണ്, അന്ധമായ ഇടതുപക്ഷ വിരോധം. അതിൻ്റെ മാത്രം വെളിച്ചത്തിൽ കൈകോർത്ത് പിടിക്കാൻ മടിക്കാത്ത ശക്തികളാണ് ബി ജെ പിയും യു ഡി എഫും അറിഞ്ഞുകൊണ്ട് നാം ചെറുക്കുന്നത് ബി ജെ പി കോൺഗ്രസ് സഖ്യത്തെ നമുക്കറിയാം. അത് വേഷം മാറിയും മാറാതെയും വരും. ലക്ഷ്യം പക്ഷേ നമ്മുടെ പാതമുടക്കലാണ്. നാം തട്ടിമാറ്റിക്കൊണ്ടുപോകും, ഉറപ്പാണ് ആ കാര്യം. അത് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ കൺവെൻഷൻ.